Good morning. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നും കാണുന്ന സ്ഥലത്തു നിന്നല്ല, നമ്മളൊരു പുതിയൊരു സ്ഥലത്തു നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നീനുവിനിങ്ങനെ ഒരു അവളുടെ പഠനത്തിൻ്റെ ആവശ്യമായിട്ട് ഒരു ക്ലാസ് ഉണ്ട് കൊച്ചിയിലാണെന്ന്. അപ്പോൾ അവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ളത് കേട്ടോ. ഇന്നലെ രാത്രി പുറപ്പെട്ടു. രാവിലെ ഒരു 3 മണിയോട്, പുലർച്ചെ ഒരു 3 മണിയോട് കൂടി ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ മോളും ഹസ്ബൻഡും, വലിയ മോളും ഹസ്ബൻഡും ഞങ്ങളാണ്. ഞങ്ങൾ അവർ അങ്ങനെ ഒന്നിച്ചാണ് കേട്ടോ പോകുന്നത്. ഇപ്രാവശ്യം എൻ്റെ ഹസ്ബൻഡ് ഇല്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് പോകുന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ റൂമൊക്കെ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി റൂമാണ്, നല്ല റൂമായിരുന്നു. എന്താ പറയുക, നല്ല AC-യും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൗകര്യമുള്ള അടിപൊളിയായിട്ടുള്ള റൂമായിരുന്നു. എനിക്ക് ഇങ്ങനെയുള്ള റൂമുകളിലൊക്കെ നിൽക്കുക, സ്റ്റേ ചെയ്യാറുണ്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മൾ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിലൊക്കെ അങ്ങനെയുള്ള റൂമിലൊക്കെ നല്ല നല്ല റൂമൊക്കെ കിട്ടി നിൽക്കുക, അവിടെയൊക്കെ നിന്ന് അങ്ങനെ പുറത്തേക്കൊക്കെ നോക്കി നിൽക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ പുറത്ത് നല്ല വ്യൂ ഉണ്ടാവും കരുതി തുറന്നു നോക്കിയതാണ്. പക്ഷേ അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഒരു പള്ളി ഇങ്ങനെ കാണുന്നുണ്ട്, ഒരു കുരിശും പള്ളിയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഏതാ സൂര്യൻ ഉദിച്ച് വരുന്നുള്ളൂ, നേരം വെളുക്കുന്നേ ഉള്ളൂ, ഒരു 7 മണി ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ട് പോരുന്ന കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാ രാത്രി ഒരു 9:30 കൂടിയാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. നീതുമൊക്കെ ഭയങ്കര ത്രില്ലിലാണ്. കാരണം യാത്ര ചെയ്യാറുള്ളത് എല്ലാവർക്കും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് രാത്രി യാത്ര എന്ന് പറയുന്നത് അത് ഭയങ്കര രസമുള്ള കാര്യം തന്നെയാണ് അല്ലേ. അപ്പം എന്താ പറയുക, ഒരു ട്രിപ്പ് മോഡിലാണ് ഞങ്ങൾ, അവൾക്ക് ക്ലാസ്സും ഞങ്ങൾക്ക് ട്രിപ്പും. അപ്പം വലിയ മോൾ പറഞ്ഞു നമുക്കങ്ങനെ ഒരുമിച്ച് രസമല്ലേ, അങ്ങനെ കുറേ ആയി പോയിട്ട്. അപ്പം അങ്ങനെ പോകുന്നതാണ് കേട്ടോ. ലഗേജൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം ഞങ്ങൾക്കുള്ള ഓരോ കൂട്ടം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെ കാര്യമായിട്ടുള്ളത് ഐറൂസിന് കേട്ടോ, അവൻ്റെ പാല്, അവൻ്റെ ഫുഡ്, അവൻ്റെ ഫ്ലാസ്ക്, ഇങ്ങനെ സംഭവങ്ങളാണ് കൂടുതൽ. അതിന് പാമ്പേഴ്സ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനം നമുക്കൊക്കെ ഓരോ കൂട്ടെടുത്തൊക്കെ റെഡിയാക്കിയത് ഞങ്ങൾ പുറപ്പെട്ടു. പിന്നെ പോകുന്ന വഴിക്ക് മക്കൾക്ക് ഇങ്ങനെ വണ്ടിയിലാകുമ്പോൾ പിന്നെ എല്ലാവരുടെ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണമല്ലോ പോവാൻ. അപ്പം അവർക്ക് കുറച്ച് ലേസും സംഭവങ്ങളൊക്കെ വാങ്ങി കാറിലൊക്കെ ആക്കിയിട്ട് ഇതാ ഞങ്ങൾ പുറപ്പെട്ടു. അപ്പം ഇത്തവണ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയല്ല, മോളും ഹസ്ബൻഡുമാണ് ഞങ്ങൾ ഒരുമിച്ചാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ ആദ്യം ഞങ്ങൾ നേരെ പോയത് അവളുടെ ഹസ്ബൻഡിൻ്റെ സ്ഥാപനത്തിലേക്കാണ് കേട്ടോ. അവിടെ അവന് ഒരു +1 +2 റിപ്പീറ്റേഴ്സ് ബാച്ചൊക്കെ ആയിട്ടുള്ള നല്ലൊരു എന്താ പറയുക ഒരു എഡ്യൂക്കേഷൻ സംഭവമാണ് അവൻ്റെ ജോലി കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങളവിടെ ഇറക്കിയിട്ട് എൻ്റെ ഹസ്ബൻഡ് തിരിച്ചു പോന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അവിടുന്ന് അപ്പോൾ കാറും ഒക്കെ സെറ്റാക്കിയിട്ട് ഉണ്ടായിരുന്നു. വണ്ടിയൊക്കെ അങ്ങനെ ഫോർച്യൂണർ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇരിക്കാനും ഒക്കെ സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ കിടക്കും ചെയ്യും, ഉറങ്ങാൻ ചെയ്യുമൊക്കെ ഉള്ള സൗകര്യം. പിന്നെ യാത്ര ക്ഷീണം ഉണ്ടാവില്ല, അങ്ങനെ നല്ല വണ്ടി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഞങ്ങളിവിടുന്ന് ഇറങ്ങി ഇറങ്ങി ഏകദേശം കുറച്ചെത്തിയപ്പോഴേക്കും തന്നെ അവർക്ക് ഫുഡ് എന്താ മോളെ ഹസ്ബൻഡ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ കൂടെ എന്താ പറയുക ഇതുമ്മും പോയി. ഇതുമ്മിന് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എപ്പോൾ കിട്ടിയാലും ഫുഡ് കഴിക്കും. അപ്പോൾ ഇതുമ്മും പോയി, കൂടെ മോളും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കുറേ വിളിച്ചു, പോരി വേണമെങ്കിൽ ഫുഡ് കഴിച്ചോളി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും എന്തായാലും ഇല്ല, രാത്രി നമ്മൾ 5 മണിയോട് കൂടി ഫുഡ് നിർത്തുന്നതാണല്ലോ. അപ്പോൾ അവന് എൻ്റെ വീഡിയോ കാണാറുണ്ട്. അതുകൊണ്ട് പറഞ്ഞു, ആ നിങ്ങൾ ഫുഡ് ഡയറ്റാണല്ലോ അല്ലേ, എന്നാൽ കഴിക്കണ്ടെന്ന് പറഞ്ഞ് അവർ മാത്രം പോയി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടുന്ന് അപ്പം തന്നെ ഒരു 12 മണിയോട് കൂടി പുറപ്പെട്ടു. പിന്നെ 3 മണിയോട് കൂടിയാണ് കേട്ടോ ഞങ്ങൾ കൊച്ചിയിലെത്തിയത്. അപ്പോൾ അവിടെ റൂമൊക്കെ ആദ്യം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നേരെ അതാ ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. അവിടെ കുറച്ച് എന്താ പറയുക, ഞങ്ങൾ ആധാർ കാർഡ് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്ത് നേരെ റൂമിലേക്ക് പോകുന്നു കേട്ടോ. ഒരു ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഒരു ക്രിസ്മസ് ലുക്കാരും ആ ഒരു സംഭവങ്ങളൊക്കെ ആയിരുന്നു. ചുവപ്പ് വെള്ള എന്നുള്ള അങ്ങനെ സംഭവങ്ങളുണ്ട്, ക്രിസ്മസ് ട്രീ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അത് എവിടെ പോയാലും ഇപ്പോൾ ഈ ഒരു ഡിസംബർ മാസത്തിൽ ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളല്ലേ കാണാൻ നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തീർത്തതാ ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. ഐറൂസ് ഇവിടെ എത്താനായപ്പോഴാട്ടോ ഉറങ്ങിയത്. അതുവരെ വണ്ടിയിൽ കളിയും ചിരിയും ചാടിക്കളിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ റൂമിലെത്തി. അടുത്തടുത്തുള്ള റൂം തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നെ വിളിച്ചാൽ കേൾക്കാവുന്നൊരു സംഭവമേ ഉള്ളൂ. അപ്പോൾ ഞാനും മക്കളും ഒരു റൂമിലും മോളും ഹസ്ബൻഡൊക്കെ അപ്പുറത്ത് അടുത്ത് തന്നെയുള്ള റൂമിലും അങ്ങനെ കിടന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള റൂമാണ്. നല്ലൊരു എന്താ പറയുക, കുറച്ച് അധികം വലിയ റൂമാണെന്നൊന്നുമില്ല, ചെറിയതാണെങ്കിലും നല്ല എല്ലാം അടിപൊളിയായിരുന്നു. AC ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ പുതച്ച് മൂടി കിടന്നുറങ്ങുക. അപ്പോൾ കുറേ ആയി ഞങ്ങളിങ്ങനെ ഒരു റൂമൊക്കെ എടുത്ത് ഞാനും നിന്നിട്ട് എനിക്ക് ഇതാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം ആയതുകൊണ്ട് ഞാനത് നല്ല രീതിയിൽ തന്നെ വീഡിയോ എടുത്തിട്ടായി നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ കാണുക എന്നൊക്കെ പറയുന്നത്. അപ്പം ഇതും ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. അവൾ ഇങ്ങനെ എന്താ പറയുക, അധികം അങ്ങനെ ടൂറെന്ന് പറഞ്ഞ് അങ്ങനെ പോകുന്ന ആൾക്കാരല്ല. നമ്മൾ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളാണല്ലോ. അപ്പോൾ ഞങ്ങളങ്ങനെ ടൂറ് ഒരു ട്രിപ്പ് അങ്ങനെ പോകുന്ന ഒരു ഫാമിലി ഒന്നുമല്ല കേട്ടോ. ഇടയ്ക്ക് എപ്പോഴെങ്കിലും വർഷത്തിലൊരിക്കൽ വെക്കേഷനൊക്കെ വരുമ്പോൾ അങ്ങനെ പോകുക, അങ്ങനെയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുമൊക്കെ ഭയങ്കര ത്രില്ലിലാണ്. അപ്പോൾ ഇനി ഇതാ ഡ്രസ്സൊക്കെ മാറണം, കിടക്കണം, അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ രാത്രി പോകുന്നതുകൊണ്ട് രാത്രി ഉറങ്ങാനുള്ള ഈ ഡ്രസ്സ് തന്നെ അങ്ങനെ പോകുന്നതാണ്. രാവിലെ ചേഞ്ച് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതാ ഇതും ഞാൻ ചാടുന്നതെന്ന് വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ എടുത്തു. പിന്നെ കുറച്ചൊരു TV മേലെ കുറേ ട്രൈ ചെയ്തു കേട്ടോ, പക്ഷേ ഓണായില്ല. അങ്ങനെ ഞങ്ങൾ കിടന്നതാ. അപ്പോൾ എഴുന്നേറ്റപ്പോൾ ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഫ്രഷായിട്ട് 8 മണിക്ക് ആകുമ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 9 മണി വരെ ഉള്ളൂ അവിടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ വേഗം കഴിച്ചിട്ട് വേണമെങ്കിൽ പിന്നെ കടന്നുറങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് മോളെ ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 8, 8:15 കൂടി റൂമിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇവിടെ വന്നപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഡയറ്റ് 10 മണിക്കാണല്ലോ തുടങ്ങുള്ളൂ ശരിക്കും ഫുഡ്. നോക്കിയിട്ട് കാര്യമില്ല, നമുക്കിപ്പോൾ ഇന്ന് അങ്ങനെ അത് സ്ട്രിക്റ്റ് ആക്കാൻ പറ്റില്ല എന്ന് എനിക്ക് ആദ്യം അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എന്തെങ്കിലും കഴിക്കാം, ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ് കേട്ടോ 8:30-ക്ക്. പിന്നെ ഇനി എന്താ നീനുട്ടിനായിട്ട് ക്ലാസ്സിലവിടെ ഇതിൽ കയറി കഴിഞ്ഞാൽ ക്ലാസ്സിൻ്റെ ആ ഒരു സംഭവത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് എപ്പോഴാണ് രക്ഷപ്പെടുകയെന്ന് അറിയില്ല. അപ്പോൾ എപ്പോഴാണ് പിന്നെ ഫുഡ് കഴിക്കാനും കഴിയാമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എന്തെങ്കിലും ഒന്ന് കഴിക്കാമെന്ന് കരുതി 8:30-ക്ക് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല പൂരി, പിന്നെ വെജിറ്റബിൾ കുറുമ, കടലക്കറി, പിന്നെ ദോശ ഒക്കെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ബ്രെഡ്, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ബ്രെഡും ഇതായി കാണുന്ന ഈ സംഭവം എടുത്തു. പിന്നെ കുറച്ച് ഹണിയാണ് കേട്ടോ, പിന്നെ ജാമ് പോലെ ഹണീൻ്റെ ജാമാണ്, അതെടുത്ത് അത് ബ്രെഡിൽ തേച്ച് ഒരു ബ്രെഡും പിന്നെ ചായയാണ് ഞാൻ കുടിച്ചത്. വേറെ ഒന്നും കഴിച്ചിട്ടില്ല. വേറെ ഒന്നും അവിടെ മുട്ട ഐറ്റംസ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കുമായിരുന്നു. അങ്ങനെ ഉള്ള സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
പിന്നെ നേരെ ഞങ്ങൾ റൂമിൽ പോയി നീനുട്ടി ഞങ്ങൾ ബ്രെഡ് പാക്ക് ചെയ്ത് അങ്ങനെ ഒന്ന് പാർസലാക്കി കൊണ്ടുപോയിട്ട് അവൾ റൂമിൽ ഡ്രസ്സൊക്കെ മാറ്റിയിരുന്നു. അപ്പോൾ അവൾ പോരാൻ മടി കാണിച്ചപ്പോൾ അവൾക്കുള്ള ഫുഡ് ഞങ്ങൾ റൂമിൽ കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചതാണ് ഞങ്ങൾ നേരെ അവളുടെ ക്ലാസ് നടക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ഞാനും ഇതും വെയിറ്റിങ്ങിലാണ് കേട്ടോ. 2 മണിക്കൂർ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അത്ര സമയം 2-3 മണിക്കൂർ അവരിവിടെ വെറുതെ വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ മോളൂനെയും ഹസ്ബൻഡിനെ പറഞ്ഞയച്ചിട്ടോ പോയി കിടക്കുക, നമുക്ക് ഫ്രഷ് ആവണമെങ്കിൽ ഫ്രഷ് ആകുമ്പോൾ ഒക്കെ ചെയ്യാമല്ലോ. പിന്നെ രാത്രി നല്ല ലേറ്റായി 3:30 എത്തിയത്. അപ്പോൾ അത്രയും നേരം ഡ്രൈവ് ചെയ്തതുകൊണ്ട് പിന്നെ അൻസാറിന് ഭയങ്കര ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളൊക്കെ പോയി ഉറങ്ങിക്കോളി എന്നൊക്കെ പറഞ്ഞ് അവരെ ഞാൻ തിരിച്ചയച്ചു. ഞാനും ഇതുമ്പോൾ മാത്രം ഇവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. ഞാനൊരു ഫിലിമൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ അവളുടെ ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഒരു 1-1:30 ആയിട്ടുണ്ടായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു എനിക്ക്. ഇതും നീനൂട്ടിക്കാണെങ്കിൽ അതിലേറെ വിശപ്പിട്ടോ. കാരണം രാവിലെ അവളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ബ്രെഡിൻ്റെ പകുതി അങ്ങനെ എന്തോ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾ നേരെ എന്താ പറയുക, അവളുടെ ക്ലാസ്സിൻ്റെ അവിടുന്ന് ഞങ്ങൾ നിന്നിരുന്ന ഹോട്ടലിലേക്ക് പോണ വഴിയിലൊരു ഹോട്ടൽ കണ്ടു. അവിടെ കയറിയിട്ട് നീനുട്ടി ഇതും ഓരോ ഷേക്കും എന്നാ ചിക്കു ഷേക്കും പപ്സും കഴിച്ചു. ഞാനൊരു സ്ട്രോങ് ചായയും അതുപോലെ തന്നെ ഒരു പപ്സും കഴിച്ചു കേട്ടോ. വേറെ ഒരു വഴിയില്ല, വേറെ ഒന്നുമില്ല അവിടെ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ ആവുള്ളൂ, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ, വിശന്നിട്ടും വയ്യ. അപ്പോൾ പിന്നെയുള്ളത് അവിടെ ചോറ് ഐറ്റംസ് സംഗതികളൊക്കെയാണ്. അതൊന്നും കഴിക്കാതെ വേഗം ഒന്ന് താൽക്കാലിക വിശപ്പടക്കാനായിട്ട് ഞാൻ അങ്ങനെ ഒരു ചായയും ഒരു പപ്സും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മോളൂന് ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുടിച്ചപ്പോൾ അവളെ ഭയങ്കര മിസ് ചെയ്തു. അതുകൊണ്ട് അവൾക്കും ഹസ്ബൻഡിനും കൂടി ഞങ്ങളൊരു ജ്യൂസും പപ്സും വാങ്ങിയിട്ടുണ്ടായിരുന്നു. വന്ന് ഇവിടെ എത്തിയപ്പോഴാണ് അവർ അതിൻ്റെ ഇടയിലൂടെ എന്താ പറയുക 2 ആപ്പിൾ ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മോളെ ഹസ്ബൻഡിന് വേണ്ടാന്ന് പറഞ്ഞ് അവനെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടു. അപ്പം ഞാൻ ബാക്കി അതും ഞങ്ങളെല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചു. അതിൽ നിന്ന് അപ്പോൾ ഒരു ചെറിയൊരു പീസ് പപ്സ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി ജ്യൂസും കുടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു അര ഗ്ലാസ് ജ്യൂസും കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയൊക്കെ എല്ലാവരും കഴിച്ചു, എല്ലാവരും കൂടിയാണ് കഴിച്ചത്. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് കുടിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എനിക്ക് പപ്സ് കഴിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ ബ്രെഡ് കഴിച്ചതുകൊണ്ടോ അങ്ങനെയൊന്നും എനിക്കൊരു എന്താ പറയുക ഒരു ബുദ്ധിമുട്ട് വന്നില്ല, ഒരു സങ്കടമൊന്നും വന്നില്ല കേട്ടോ. നമ്മുടെ ഡയറ്റിൻ്റെ കാര്യം ആലോചിച്ചപ്പോൾ എനിക്ക് ജ്യൂസ് കുടിക്കുമ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാരണം അതിൽ ഐസ്ക്രീമും നല്ല മധുരമൊക്കെ ഇടുന്നതുകൊണ്ട് അത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു അത് കുടിക്കുമ്പോൾ കേട്ടോ. പക്ഷേ നമുക്ക് ഇതല്ലാതെ ഇങ്ങനെയൊക്കെ പോരുമ്പോൾ എന്താ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണ്ട, വിശക്കാണെങ്കിൽ വിശന്നിട്ടാണെങ്കിലും ഒരു കണ്ണും കാണുന്നില്ല. പിന്നെ ഇനി തൽക്കാലം എന്തായാലും അതൊക്കെ കഴിച്ച് വിശപ്പടക്കി ഞങ്ങൾ നേരെ ഇനി പോകുന്ന വഴിക്കുന്ന് എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് കരുതി ഒരു 3 മണിയോട് കൂടി ഞങ്ങൾ അവിടുന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിട്ടോ. ഒക്കെ പാക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ നമുക്ക് എവിടെയെങ്കിലും നിർത്താമെന്ന് പറഞ്ഞു. പക്ഷേ നിർത്തിയിട്ടുണ്ടായിരുന്നത് ലുലു മാളിലാണ് കേട്ടോ. അത് ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസായി. ഒന്നാമത് ഞാൻ ലുലു മാളിൻ്റെ ഉൾഭാഗം ഇതുവരെ കണ്ടിട്ടില്ല. ചിലപ്പോൾ 1-2 പ്രാവശ്യം ഓരോ കാര്യത്തിന് വന്നപ്പോഴും അതിൻ്റെ മുന്നിലൂടെ പോകുമ്പോൾ ഇതാട്ടോ ലുലു മാൾ, ഇതാട്ടോ ലുലു മാൾ എന്ന് പറയുന്നല്ലാതെ ഇതുവരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിന് മുന്നിൽ വണ്ടി നിർത്തിയപ്പോൾ എനിക്കും ഇതുമ്മൂനും ഭയങ്കര സന്തോഷം, എൻ്റെ എങ്ങാണ് സന്തോഷം ഇതുമ്മൂനും കേട്ടോ. കാരണം അവൾക്ക് ഭയങ്കര യാത്ര, അങ്ങനെ ഓരോ സ്ഥലത്ത് പോവുക, കറങ്ങി നടക്കുക എന്ന് പറയുന്നത് ഇതുമ്മൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നീനുട്ടിക്ക് അത്ര അങ്ങനെ ഒരു സംഭവമൊന്നും ഇല്ലെങ്കിലും ഇതുമ്മൂന് അതൊക്കെ ഭയങ്കര ഭയങ്കര സന്തോഷം. അതൊക്കെ അവിടെ മുഖത്ത് കാണുന്നുണ്ടാവില്ലേ വീഡിയോയിൽ. അപ്പം മോളൂന് പിന്നെ എന്താ വെച്ചാൽ മോളെ ഹസ്ബൻഡ് ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്ത് കൊച്ചിക്ക് ഓരോ ആവശ്യത്തിനായിട്ട് വരും. അപ്പം ഇവിടെ പോകുമ്പോഴൊക്കെ ഇവളെയും കൊണ്ട് പോകും കേട്ടോ. ഇവളെയും ഐറൂസിനെയും കൊണ്ടുപോകാതെ ഓൻ എവിടും പോകില്ല. അതുകൊണ്ട് അവൾക്ക് ഇതൊക്കെ എപ്പോഴും വന്ന് ശീലമാണ്. പക്ഷേ ഞാൻ അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. എന്താ ഞങ്ങളെ എൻ്റെ ഉമ്മാൻ്റെ ഒരു കുടുംബത്തിൽ അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, ഒരു ഫാമിലി ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ. ആ ഫാമിലി ഗ്രൂപ്പിൽ ഇടയ്ക്കിടയ്ക്ക് എവിടേക്കെങ്കിലുമൊക്കെ ഒരു ട്രിപ്പ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പ് പോയെന്ന് ലുലുമാളിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് രാത്രി ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ലുലുമാളിൽ എത്തിയത്. അതായത് അവിടെ കടകളൊക്കെ അടച്ച് ലൈറ്റൊക്കെ ഓഫാക്കി അങ്ങനെയുള്ളൊരവസ്ഥ ആയതുകൊണ്ട് അങ്ങനെ അതിൻ്റെ ഒരു ഭംഗിയ സംഗതികളൊന്നും കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിവിടെ ലുലുമാളിൻ്റെ മുന്നിൽ നിർത്തിയപ്പം ഭയങ്കര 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 സന്തോഷമായിട്ടോ, പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷമാണ്. കാരണം എനിക്ക് കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അതിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ. കോഴിക്കോട് വന്നിട്ടുണ്ട്, ലുലുമാൾ വന്നിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ഇപ്പോൾ ഭയങ്കര തിരക്കാണ്. അതൊക്കെ ആ ഒരു തിരക്കൊക്കെ ഒന്ന് മാറട്ടെ. അനിയത്തിനെയും കൂട്ടി അനിയത്തിൻ്റെ അടുത്ത് ചെന്നാൽ മതിയല്ലോ, തുത്തൂൻ്റെ അടുത്ത് ചെന്നാലും അവൾ കോഴിക്കോടല്ലേ. ഒരു ദിവസം അവിടെ വീട്ടിൽ പോയിട്ട് വേണം അവിടെ കോഴിക്കോട് ലുലുമാൾ കാണാനെന്നൊക്കെ മനസ്സിൽ കരുതുന്നുണ്ടായിരുന്നു. പക്ഷേ അതിന് മുന്നേ തന്നെ ഞങ്ങൾക്ക് എറണാകുളം ലുലുമാൾ കാണാൻ പറ്റി. അപ്പോൾ ഞാൻ നല്ല ആസ്വദിച്ചാണ് കേട്ടോ കണ്ടിങ്ങനെ പോണത്. മൊത്തത്തിലൊരു ക്രിസ്മസ് ഫീലിംഗാണ് അവിടെ. കാരണം ഈ ഒരു ഡിസംബർ മാസം ക്രിസ്മസിൻ്റെ സമയമായതുകൊണ്ട് മൊത്തം ഒരു അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ബൊമ്മക്കുട്ടിമലൊക്കെ ചുവപ്പ്, റെഡ്, അങ്ങനെ അതല്ല വൈറ്റ് ഒക്കെയുള്ള ആ ഒരു കളർ കോഡ് സംഭവങ്ങളായിരുന്നു കേട്ടോ മുഴുവൻ ഉണ്ടായിരുന്നത്. ഇതൊക്കെ അങ്ങനെ. അപ്പം ഞാനും ഐറൂസും അത് കണ്ട് ഇങ്ങനെ സാവധാനം സാവധാനം ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ മോളെ ഹസ്ബൻഡ് നേരെ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. അപ്പോൾ അവന് നേരെ ഞങ്ങൾ നേരെ എന്താ പറയുക പാരഗണിലേക്കാണ് പോയത്. അത് മൂന്നാമത്തെ നിലയിലാണ് തോന്നുന്നില്ലേ. അപ്പോൾ അങ്ങനെ അവർ നേരെ പോകുന്നുണ്ട്. ഞങ്ങളിങ്ങനെ കാഴ്ചക്ക് അപ്പുറം ഇപ്പുറം സൈഡിലുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവാണ്. പിന്നെ അവിടുന്ന് ഞങ്ങളങ്ങനെ സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ആകെ എന്താ പറയുക ഐറൂസിന് കുറച്ച് ക്രിസ്മസ് ഡ്രസ്സ് സംഭവങ്ങൾ അങ്ങനെയൊക്കെയുള്ള നോക്കി. പിന്നെ വേറൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം മൊത്തത്തിലൊന്നിങ്ങനെ കറങ്ങി ഇങ്ങനെ കണ്ടു. നേരെ പാരഗണിൽ ആ ഒരു സംഭവമാണ് അവിടെ പോയി ഫുഡ് കഴിക്കുക, പോരുക. ഇത്രേ ആ സംഭവം നടന്നിട്ടുള്ളൂ. പക്ഷേ ആ പോകുന്നത് അത് ഏറ്റവും മുകളിലായതുകൊണ്ട് മൊത്തത്തിലൊന്ന് കാണാൻ പറ്റി. ഞാനത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ലുലുമാളൊക്കെ എല്ലാവരും കണ്ടവരായിരിക്കും. പക്ഷേ ഞാൻ ഫസ്റ്റ് കാണുന്ന ആ ഒരു സംഭവമാണ് കേട്ടോ ഞാൻ ഇവിടെ പറയണത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇത് ഇത്ര പറയാനെന്നൊക്കെ. പക്ഷേ എനിക്ക് ഫസ്റ്റിൽ കണ്ട ഒരു സന്തോഷത്തും കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തത്. എന്താ ഇവിടെ കണ്ടോ ഒരു ക്രിസ്മസിൻ്റെ ബെല്ലും കാര്യം ഇങ്ങനെ മൊത്തത്തിലൊരു റെഡ് വൈറ്റ് കോംബോ ക്രിസ്മസ് സംഭവങ്ങളാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അവിടെ ആ ഒരു ഒരുക്കലും ഒക്കെ കണ്ടോ മൊത്തത്തിൽ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ. ഞാൻ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാനതിങ്ങനെ ഒരുപാട് വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ എന്താ പറയുക പാരഗൺ ഹോട്ടലിലേക്ക് കയറി അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം അവിടെ ഭക്ഷണം കഴിക്കാൻ അവിടെയും തിരക്കായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ പുറത്തേക്ക് ഇങ്ങനെ പുറത്ത് നിന്നു. ഇതാ ഇവിടെയാണ് എത്തിയത്. അവിടുന്ന് ആദ്യം കുറച്ച് നേരം അവിടെ നിന്നു. അതിനുശേഷം ഞങ്ങളതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കേട്ടോ. അപ്പോൾ കയറ്റിയിട്ട് അവിടെയും കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഫുഡിൻ്റെ ഭാഗത്തേക്ക് എത്തിയത്. അപ്പം ഇവിടെയും മൊത്തത്തിൽ ഇതാ ഒരു ക്രിസ്മസ് ട്രീയും എന്താ പറയുക അങ്ങനെയുള്ളതാ ഉണ്ടോ ഒരുപാട് സംഭവങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ഐറൂസും ഇത് അവന് ഭയങ്കര ഇഷ്ടമായി. ലൈറ്റ് ഇങ്ങനെ കത്തണ കണ്ടപ്പോൾ അവന് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് കുറച്ച് നേരം ഇങ്ങനെ അവിടെ നിന്ന് നോക്കിയിരുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ. മുകളിലൊക്കെ സ്റ്റാറൊക്കെ വെച്ച് ഇങ്ങനെ മൊത്തം റെഡ് അതുപോലെ തന്നെ ഗ്രീന് ലൈറ്റ് സംഭവങ്ങളൊക്കെ വെച്ച് കാണ്ട് ഇങ്ങനെ കുറേ അതവിടെ കുറേ മൃഗങ്ങളെ ചെറിയ കുഞ്ഞു കുഞ്ഞു മൃഗങ്ങളതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ അവന് കാണിച്ചു കൊടുത്തു. ബൂം ബൂ എന്നൊക്കെ പറഞ്ഞ് അവനും അത് കണ്ടപ്പോൾ ഇങ്ങനെ അവനൊരു സന്തോഷം, എനിക്കൊരു സന്തോഷം. അങ്ങനെ ഞങ്ങളിതാ അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്. ലഞ്ച് ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് ഞങ്ങളോട് ചോദിച്ചിട്ടൊന്നുമില്ല. കാരണം ഞങ്ങൾ നല്ലോണം ആദ്യം നല്ല ഫുഡ് കഴിക്കുന്ന ആൾക്കാരാണെന്ന് അവനറിയുന്നതുകൊണ്ട് ഞങ്ങളോട് ചോദിക്കാതെ തന്നെ കുറേ ഓർഡർ ചെയ്ത്. പക്ഷേ ഞാൻ ഡയറ്റാണെന്ന കാര്യം ഓർക്കേണ്ടതല്ലേ. അതുകൊണ്ട് എനിക്കെന്താ അറിയില്ല വല്ലാതെ കഴിക്കാനൊരു പേടിയുണ്ടായിരുന്നു. കാരണം നമ്മളിത്രയും എത്ര ബുദ്ധിമുട്ടിയാണ് 3-4 കിലോ വെയിറ്റ് കുറച്ചതെന്ന് നമുക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ജ്യൂസ് വന്നിട്ട് അതാ ഈ ഒരു സംഭവം വന്നു. അപ്പോൾ അത് ഞാനൊന്ന് കുടിച്ച് നോക്കിയേ. കുടിച്ചപ്പം നല്ല മധുരമുണ്ട്. അതുകൊണ്ട് ഞാനൊരു അര ഗ്ലാസ് കുടിച്ചിട്ടുള്ളൂ. പിന്നെ ഇതാ ഇങ്ങനെയുള്ള ബീഫ്, ചെമ്മീൻ അങ്ങനെ സംഭവങ്ങൾ വന്നു. പിന്നെ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര കാര്യങ്ങൾ എനിക്ക് വീഡിയോ എടുക്കാൻ അധികം പറ്റിയില്ല. കാരണം ഐറൂസ് അവന് ഫുഡ് കൊടുക്കണം, അവന് നല്ല വിശപ്പുണ്ടായിരുന്നു. ഈ മക്കളാണല്ലോ ബുദ്ധിമുട്ട് നമ്മളിങ്ങനെയൊക്കെ ട്രിപ്പ് പോകുമ്പോൾ അവർക്ക് റാഗി അങ്ങനെയൊക്കെ കൊടുക്കുന്നതൊന്നും നടക്കുന്നില്ല. പിന്നെ അപ്പോൾ ചോറ് കുറച്ച് അവനുള്ളത് ഞാൻ എടുത്തിട്ട് കൊടുക്കാനും ഇതിനൊക്കെ നിന്നതുകൊണ്ട് എനിക്ക് ഈ ഒത്തിരി കാര്യങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു ഫുഡിൻ്റേത് കേട്ടോ. കാരണം ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചോറ് തീരെ കഴിച്ചിട്ടില്ല കേട്ടോ. ബിരിയാണിത്തെ ചിക്കൻ എടുത്തു, അതുപോലെ കുറച്ച് ബീഫ് എടുത്തു, പിന്നെ ചെമ്മീൻ എടുത്തു, അതൊക്കെ കഴിച്ചു. എക്സ്ട്രാ എനിക്ക് എന്താ പറയുക വേണ്ടിയിരുന്നില്ല, കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന സംഭവം ആ ഒരു ജ്യൂസ് മാത്രമായിരുന്നു. അതിൽ നല്ല മധുരം ഉണ്ടായിരുന്നു. പക്ഷേ ഓർഡർ ചെയ്തതല്ലേ, അപ്പോൾ ഞാനത് അര ഗ്ലാസ് കുടിച്ചു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് ഐറൂസിനും കുറച്ച് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു 5-5:30 ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക ഇതുവരെ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. കാരണം ഒരുവിധം അങ്ങനെയൊക്കെ ഞാൻ കൺട്രോൾ ചെയ്തിട്ട് തന്നെയാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ വണ്ടിയിൽ കയറിയപ്പോൾ മക്കളെ ഇടം വല ഇരുന്ന് കണ്ട് മറ്റേ ചിപ്സും അതുപോലെ തന്നെ ലേസും ജ്യൂസും അങ്ങനെയൊക്കെ കഴിച്ചപ്പോൾ അതിൽ നിന്ന് കുറേശ്ശെയൊക്കെ എടുത്ത് ഞാനും കഴിച്ചു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ എനിക്ക് ചെറുതായിട്ട് പാളിപ്പോയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് CHEAT DAY എന്ന് തന്നെ പറയാം. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ കാണാം. ബൈ.